Hi everyone, so it's me Aadithya. Welcome back to Aatithya vlogs. ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ കൊച്ചിൻ്റെ കൂടെയുള്ള നല്ല അടിപൊളി നൈറ്റ് കുക്കിംഗ് വ്ളോഗാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓവറായിട്ട് സംസാരിച്ചിട്ട് സമയം കളയുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോ കൊള്ളപ്പം പ്ലും.
Welcome back to Aatithya vlogs. ഞങ്ങളിന്ന് ഞങ്ങൾ രാത്രിത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയാണ് അല്ലേ? രാത്രിത്തേക്കുള്ള ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ പാത്രങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ പാത്രങ്ങൾ അല്ലേ? ഇതൊക്കെയാണ് ഞങ്ങളുടെ പാത്രങ്ങൾ. ആദ്യം നമുക്ക് പാത്രങ്ങളെ കഴുകിയെടുക്കാം. വാവ അവിടുന്ന് കഴിക്കുമോ? വാവ ഇതൊക്കെ ഓരോന്നെടുത്ത് കഴുകിയത് അല്ല കഴിക്കുമോ? ആ, കഴുകി എടുത്തു വെച്ചു. കഴുകി എടുത്തു വെച്ചു. കഴുകി എടുത്തു വെച്ചു. കഴുകി എടുത്തു വെച്ചു. ഇതും കഴുകി എടുത്തു വെച്ച്. ഇതെല്ലാം നമ്മൾ കഴുകി എടുത്തു വെച്ചു. ഇനി നമ്മൾ ചെയ്യുന്നത് ഇവിടെ നമ്മളിവിടെ എല്ലാം തുടച്ചു, അടുപ്പിൻ്റെ ഇവിടെ എല്ലാം തുടച്ച്.
അവിടെ അട്ട.
ആ, അത് പോട്ടെ, നമ്മളിവിടെ തുടച്ച് വൃത്തിയാക്കി. ഇനി നമ്മൾ ഇത് ദോശക്കല്ല്, ഇത് നമ്മുടെ അടുപ്പ്, ഇതും അടുപ്പ്, ഇത് ദോശക്കല്ലും അടുപ്പല്ല, ഇത് അടുപ്പ്, ഇതൊരടുപ്പ്. ഇതിൽ നമ്മൾ മാവ് കലക്കി, ഇതിൽ മാവ് കലക്കും. വാവ വാവ ഇതിൽ മാവ് കലക്കിക്കോ, ഇതിൽ മാവ് കലക്കി. ഞാനിതിൽ മാവ് കലക്കാം. നല്ല രീതിയിൽ മാവ് കലക്കുന്നു. മാവ് കലക്കി. ഇനി ഇത് ബാവ ഇവിടെ ദോശ, ഞാനിവിടെ ഇഡ്ഡലി വെക്കട്ടെ. ഇത് ഇഡ്ഡലി പാത്രം. അടുപ്പ് ചൂടായോ? അടുപ്പ് ചൂടായോ നോക്കട്ടെ, ഊതി കൊടുക്കട്ടെ. ആ, അടുപ്പ് കത്തിയിട്ടുണ്ട്. ഇനി ഇതാ ഇഡ്ഡലി കൊട്ടാൻ വെച്ചു. കൊട്ടാൻ വെച്ചിട്ട് ഞാൻ മാവ് നല്ലോണം കലക്കി ഇനി ഇതിൽ ഒഴിച്ചു കൊടുക്കട്ടെ. ആ, അപ്പം അവിടുന്ന് വേവട്ടെ. ഇഡ്ഡലി കുഴച്ചിട്ട് ഇത് ബാക്കി കഴുകി വെക്കട്ടെ. ഇത് കഴുകി, ഇതും കഴുകി എടുത്ത് വെച്ച് ഇനി നമുക്ക് ഇത് മാവ് കലക്കി നന്നായിട്ട് നന്നായിട്ട് കലക്കി, മാവ് കലക്കിയിട്ട് മാവ് കലക്കിയിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഫുള്ള് മാവ് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ച് ഇത് കഴുകിത്തരാം. ഇത് കഴുകി ഇനി ബാബ ഇതിൽ കറി ഉണ്ടായിക്കും. ഞാൻ ദോശ ഇടാം, ബാബ കറി ഉണ്ടായിക്കും. കറി ഇതിൽ ഇതിൽ ഇത് വെച്ച് കറി ഉണ്ടാക്ക്. കറി ഉണ്ടാക്കി ഇതിങ്ങനെ വെച്ചിട്ട് കറി നന്നായിട്ട് ഇളക്കി കൊടുക്ക്. അയ്യോ, കൈ പൊള്ളൂലേ? കൈ പൊള്ളും. കൈ പൊള്ളു. നമ്മൾ എന്ത് പിടിക്കും? ആ, ഇത് വെച്ചാൽ ചൂടാവില്ല. ഇതൊരു തുണിയാന്ന് ഓർത്തോ. എന്നിട്ട് അത് പിടി, അതുകൊണ്ട് പിടി. ആ, അതുകൊണ്ട് പിടിച്ചിട്ട് ഇളക്ക്. ആ, എന്നെ ഇളക്കിക്കോ. ആ, ഇത് കഴുകിയേ. ഇത് കഴുകിയിട്ട് ഞാൻ ദോശ മാവ്, ഇത് ദോശ ചുട്ടി വരുന്ന പാത്രം, ഇത് ദോശ മാവ് ഒഴിച്ചു കൊടുക്കട്ടെ. ഒഴിച്ചു കൊടുത്തു. ഇനി കറി വേവട്ടെ. ഇനി കറി വേവട്ടെ. സ്പൂണോട് വെച്ച് ഇനി ദോശ മറിച്ചിട്ടെ. ആ, ഇല്ല, അത് ദോശ ഇടണ്ടേ? ദോശ ഇടട്ടെ. ദോശ ഇതിലിട്ടു.
തോട് പോത്തത് എവിടെ പോയി?
ഒരു പാത്രം അത് മൂടണ്ട, അതങ്ങനെ വെച്ചോ. ഇത് വെച്ച് മൂടിക്കോ കറി. ആ, കറി വേവട്ടെ. ഇത് കൈ വെച്ചോ, ഇത് കൈ വെച്ചോ. ഇനി അടുത്ത ദോശ ഒഴിക്കട്ടെ. അപ്പോൾ അത് കണ്ടോ? ഇനി ദോശ ഒഴിക്കും, ഇനി ദോശ ഒഴി. ഇത് വെച്ച് ദോശ ഒഴിക്ക്. ഇത് വെച്ച് ആ ദോശ ഒഴിച്ചോ. ആ ആ, ഇനി അതായി. ഇനി ദോശ ഒന്ന് വേവട്ടെ, ദോശ ഒന്ന് വേവട്ടെ.
കറിയായി.
ആ, ദോശ വെന്തുന്നാ. ദോശ മറിച്ചിട്. ദോശ പൊട്ടിപ്പോലെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ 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 ആക്കി, ഇങ്ങനെ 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 ആക്കി. ഇനി മറിച്ചിട്ടോ. ആ, ഇനി മറിച്ചിട്ട് ഒരു മറ്റേ പുറം വേവട്ടെ. ഈ കറി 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 തുറന്നു, കറി തുറന്നോട്ടെ. ആ, കറി ഒന്നും കൂടെ വേവാനുണ്ട്. ഓക്കെ, ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് നോക്കി. എന്നെ അടിപൊളിയല്ലേ? ആ, അതിനൊന്നും കൂടെ വേവട്ടെ. ഞാൻ നോക്കട്ടെ, നന്നായിട്ട് ഒന്ന് വേവട്ടെ കേട്ടോ. നമുക്ക് ദോശ എടുക്കാം. രണ്ട് ദോശയായി. ഇനി ഇഡലി, ഇനി ഇഡലി, ഇഡലിയോ ഇഡലി ചൂടുണ്ട്. ഇനി ഇഡലി എടുക്കട്ടെ. ഇനി ഇഡലി ഓരോന്നോരോന്നിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ എടുത്തിട്ട് ഇതിൽ പ്ലേറ്റിൽ എടുത്തിട്ടോ. ഇത് പിടി, ചൂടുണ്ട്, ചൂടുണ്ട്. ആ, ഇനി ഇഡലി ഓരോന്ന് എടുത്തിട്ടോ. ആ, ഇനി അടുത്ത ദോശ ഒഴിക്കട്ടെ.
ആ, അതിട്ടോ. ഇനി ഇത് കഴുകി വെക്ക്, ഇത് കഴുകി വെക്കണ്ടേ? അതിന് മറിച്ചിട്ടെ ദോശ എടുത്ത് നമ്മൾ ഇതിലിട്ടു. നമ്മുടെ അമ്മക്കുള്ള രണ്ട് ദോശയായി. കറിയായോ നോക്കി. നീ കറി ഇറക്കി വെക്ക്, ഇറക്കി വെച്ചോ. ഇളക്കിണ്ട്, ഇളക്കിക്കോ. ആ ആ ആ ഇറക്കി വെച്ചു. ഇനി കറിയായി. ഇനി നമുക്ക് എന്തെടുക്കാന്നറിയോ? അടുപ്പ് അങ്ങോട്ട് മാറ്റി വെക്കുക. അടുപ്പ് നമ്മൾ അങ്ങോട്ട് ഉപയോഗിച്ച് മാറ്റി വെച്ചു. ഇനി നമുക്ക് കഴിക്കണ്ടേ? അതിന് ഈ ദോശയുള്ള പാത്രം ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ മാവിൻ്റെ പാത്രം കഴുകുക. ഇത് കഴിക്കും, ഇത് കഴിക്കും. എന്നിട്ട് നമുക്ക് എന്തെടുക്കുന്നത്, ഇത് കഴുകിയിട്ട് ഇതിലോട്ട് ദോശ ഇഡ്ഡലിയൊക്കെ മാറ്റട്ടെ. ദോശ ഇഡ്ഡലിയൊക്കെ നമ്മൾ ഇതിലോട്ട് മാറ്റി ഈ രണ്ട് പാത്രം കഴുകി എടുത്തു വെച്ചു. ഊട് കഴുകിയിട്ട് കറിയിലോട്ടിട്ടു. ഇത് രണ്ടും നമ്മൾ അങ്ങോട്ട് ഇത് രണ്ടും അങ്ങോട്ട് മാറ്റി വെച്ചു. നമ്മൾ ഇത് വേണം. ഇനി നമുക്ക് കഴിക്കാം, കഴിക്കാം നമുക്ക്. ആദ്യം നമുക്ക് ദോശ ഇട്ടു. ഒരു ദോശ, ഒരു ദോശ, രണ്ട് ഇഡലി, രണ്ട് ഇഡലി ഇട്ടു. ഇനി ഇത് കഴുകി കൈയോടെ കഴുകി വെച്ച് നമ്മൾ മാറ്റി വെക്കുക. ഇത് കറി വിളമ്പ്, നമുക്ക് രണ്ടുപേർ കറി വിളമ്പ്. ആ ഉം, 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 ഉം. ഇനി കഴിക്കാം. ആ, എങ്ങനെയുണ്ട്? രുചിയുണ്ടോ? നമ്മൾ കഴിച്ചു. ഇനി നമ്മൾ പാത്രം കഴുകുക. ഇനി ഈ പാത്രം കഴിക്കുക, പാത്രം കഴുകുക. ആ, അങ്ങനെ നമ്മൾ പാത്രം കഴുകി. ഇനി നമ്മൾ ഇനി ഈ പാത്രം രണ്ടും കഴുകിയില്ലേ? ഇനി ഇതെല്ലാം കഴുകി വെക്കാം. കറിയെല്ലാം തീർന്നില്ലേ? ഇനി ഇതെല്ലാം എല്ലാം കഴുകിക്കോ. എല്ലാം കഴുകി.
ഇനി ഫോണിന്റെ കഥ.
ആ, എല്ലാം കഴുകി. ആ, അടുപ്പിൻ്റെ ഇവിടെ എല്ലാം തുടച്ച് വെച്ച്, അടുപ്പെല്ലാം തുടച്ച് വെച്ച്, ആ ആ ആ തുടച്ച് വെച്ച്. ഇനി നമുക്ക് ഇവിടെ എല്ലാം നമ്മൾ കുക്ക് ചെയ്ത സ്ഥലമെല്ലാം തുടയ്ക്കാം. കുക്ക് ചെയ്ത് നമ്മൾ കഴിച്ച സ്ഥലവും ടേബിൾ കുക്ക് ചെയ്ത സ്ഥലമെല്ലാം തുടച്ച്. ഇനി നമുക്ക് ഇത് കഴുകിയെല്ലാം വെള്ളം ഇതാവാൻ വേണ്ടിയിട്ട്, വെള്ളം കഴുകുന്ന പാത്രത്തിൽ നിന്ന് വെള്ളം പോകാൻ വേണ്ടി നമുക്കിങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുക്കാം. കണ്ടോ? കമഴ്ത്തി. ആ, എല്ലാം കമഴ്ത്തി വെച്ച് കൊടുക്കുക, എങ്കിലല്ലേ വെള്ളം ഊറത്തുള്ളൂ. ഇതിൻ്റെ മുകളിൽ എല്ലാം കമഴ്ത്തി വെച്ച് നമ്മൾ ഇനി വെള്ളം ഊറിയതിന് ശേഷം നമുക്കെല്ലാം എടുത്തു വെക്കാം. അതിനാദ്യം ഇതെടുത്ത് വെക്കണം, പിന്നെ രണ്ട് പ്ലേറ്റ് എടുത്ത് വെക്കണം, പിന്നെ ഈ ഒരു ഇത് ഇതിൻ്റെ മണ്ട എടുത്ത് വെക്കണം. ആ സ്പൂണ് നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ ഇതിൽ വെക്കണം. ഈ ഒരു പാത്രം ഇതിൽ വെക്കണം. ഈ ഒരു അടുപ്പ് നമ്മളിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യണം. ഈ ഒരു ഇത് നമ്മളിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യണം. ഇത് നമ്മൾ ഇതിൻ്റെ മുകളിൽ അടച്ച് വെക്കണം. അങ്ങനെ നമ്മൾ ഇന്നത്തെ കുക്കിംഗ് കഴിഞ്ഞു. എല്ലാം നമ്മൾ എടുത്തു വെക്കണ്ടേ? നീ എല്ലാം എടുത്തു വെച്ചോ?
ഇനി രാവിലെ കളിക്കാം.
ആ, ഇനി രാവിലെ നമുക്ക് കളിക്കാം. എന്നാ, എടുത്തു വെച്ചോ. അങ്ങനെ എല്ലാം ഇന്ന് പൊട്ടിപ്പോലെ.
ഇന്നത്തെ ഫോട്ടോ എന്താ എടുക്കാത്ത?
ഏ?
ഇന്നത്തെ ഫോട്ടോ എന്താ വരാത്ത?
ഫോട്ടോ ഒന്ന് വരും, വരും, ഫോട്ടോ വരും. അങ്ങനെ ദാ, അങ്ങനെ ഞങ്ങളുടെ ഫൈനലി നമ്മുടെ ഇത് വീടിൻ്റെ ഇവിടെ ഈ ഒരു സ്കെച്ച്. അങ്ങനെ ഗായ്സ്, ഞങ്ങളുടെ ഫൈനലി ഞങ്ങളുടെ കുക്കിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ ആഹാരം ഞങ്ങൾ ആഹാരം ഇപ്പോൾ കഴിഞ്ഞ്. ഇനി നാളെ രാവിലെ കാണാം. അതിലൊക്കെ എല്ലാവർക്കും ടാറ്റാ, ബൈ. ഒരു മുഹൂർത്തെ.
വീഡിയോ ഇഷ്ടം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, tata, bye.